ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നേക്കുന്നത് ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിൻ്റെ ഒരു ഗാർഡൻ കാണാനായിട്ടാണ്. ഈ മനോഹരമായ ഗാർഡൻ എവിടെയാണെന്നറിയാവോ? നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്നും നമ്മൾ കോലഞ്ചേരി പോകുന്ന റൂട്ടിൽ കടാതി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ഗാർഡൻ. ഈ ഒരു ഗാർഡൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബൊഗൈൻ വില്ലാസ്, അതുപോലെ ഒരുപാട് വെറൈറ്റി ഓഫ് പ്ലാന്റ്സും ഒക്കെയുണ്ട്. അപ്പോൾ നമുക്കിതിലെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? ഗാർഡൻ ഒരു രക്ഷയില്ല, അത്ര മനോഹരമാണ്. നമ്മളെ welcome ചെയ്യാനായിട്ട് ഒരുപാട് മൾട്ടി കളേർഡായിട്ടുള്ള ബൊഗൈൻ വില്ലാസൊക്കെ നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റോൺസിലൊക്കെ ചെയ്തേക്കുന്ന ശില്പങ്ങളും അങ്ങനെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കയറുമ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഫസ്റ്റ് ഞാനവിടെ ശ്രദ്ധിച്ചത് ഒരുപാട് ടൈപ്പ് ഓഫ് ബൊഗൈൻ വില്ലാസ് വെരിഗേറ്റഡ് ആയിട്ടുള്ള, നമ്മൾ പണ്ട് കണ്ടിരുന്ന സെയിം കടലാസ് റോസ് തന്നെ വെരിഗേറ്റഡ് ആയിട്ട് ചെയ്തു വെച്ചേക്കുന്നതൊക്കെ ഇപ്പോൾ നമ്മളിതൊക്കെ ചില വീടുകളിൽ കാണാറുണ്ട്. ബൊഗൈൻ വില്ലാസ് കൊണ്ട് തീർത്തൊരു സ്വർഗ്ഗം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റും നമ്മുടെ ഈ ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിൻ്റെ ഗാർഡൻ. പല ഷേപ്പിൽ പല അറേഞ്ച്മെൻറ്റ്സിൽ ഒക്കെ പോട്ടിലാക്കി ഒരുപാട് ബൊഗൈൻ വില്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ബോൺസായി മരങ്ങളുടെ സ്റ്റെം കട്ടിങ് വെച്ചിട്ട് പല ഷേപ്പിലൊക്കെ ചെയ്തു വെച്ചേക്കുന്നതായിട്ട് കാണാം. ഒരുപാട് പഴക്കം ചെന്ന പ്ലാന്റ്സാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു 50 വർഷമൊക്കെ ഏകദേശം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. ഗാർഡനിങ് ഐഡിയാസ് ഒന്നും ഇല്ലാത്തവർക്ക് ഈ ഗാർഡൻ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഗാർഡനിങ് ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ അത്ര വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കോമ്പിനേഷൻ കളേഴ്സൊക്കെ വെച്ചിട്ട് നല്ല മിക്സ്ഡ് കളറായിട്ടുള്ള ബൊഗൈൻ വില്ലകൾ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതല്ല, ഇത് ഓൾറെഡി ഇമ്പോർട്ടഡ് ആയിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ് ഈ ഗാർഡനിലേക്ക്. ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകൾ ഇവർ ആവശ്യാനുസരണം എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഔട്ട് ഓഫ് കേരളയൊക്കെ ഇവർക്ക് ഡെലിവറി ഉണ്ട് പ്ലാന്റ്സുകൾ. ഞാൻ ഈ ഗാർഡൻ വിസിറ്റ് ചെയ്യാനുണ്ടായ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇതുവഴി ട്രാവൽ ചെയ്ത് പോയ സമയത്ത് ഈ ഗാർഡൻ ഭയങ്കര അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ആ ഒരു ടൈമിൽ ഇവിടെ വീഡിയോ എടുക്കാൻ വരണമെന്ന് ഞാൻ ഓർത്തു. അപ്പം എനിക്ക് ടൈം കിട്ടിയ ഒരു സമയം നോക്കി ഞാൻ ഇറങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടി. ഇത് കണ്ടിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പോകുന്നില്ലായിരുന്നു, എപ്പോഴാണ് ഇവിടെ വരിക, എപ്പോഴാണ് ഇവിടെ വരിക, അങ്ങനെ ഒരു തോട്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇതുവഴി ട്രാവൽ ചെയ്തൊക്കെ പോയിട്ടുള്ളവരാണെങ്കിൽ അറിയാം ഈ റോഡിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇതാണെന്ന് പറയാം. പുറമേ ഞാൻ ഈ ഗാർഡൻ കണ്ട സമയത്ത് ഇവിടെ ബൊഗൈൻ വില്ലാസ് മാത്രമാണോ ഉള്ളത് എന്നെനിക്കൊരു ഡൗട്ട് തോന്നിയായിരുന്നു. ബൊഗൈൻ വില്ലാസിൻ്റെ മാത്രം കളക്ഷൻസ് നമുക്ക് പുറത്തുനിന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാലും നമ്മൾ അകത്തേക്ക് വിസിറ്റ് ചെയ്യുമ്പം വേറെ ഒരുപാട് ബോൺസായികളൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത് കാണാം. ഒരുപാട് പഴക്കം ചെന്ന സ്റ്റെം കട്ടിങ് വെച്ചിട്ടാണ് ഈ ബോൺസായി പ്ലാന്റൊക്കെ ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ വേറെ കുറേ പ്ലാന്റ്സ്, നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസൊക്കെ പോലുള്ള പ്ലാന്റുകളൊക്കെ ഉള്ളിലായിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇതൊരു ബൊഗൈൻ വില്ല ഗാർഡനാണെന്ന് ഓർക്കും. പിന്നെ ഒരുപാട് ശില്പങ്ങളും ഒരുപാട് വുഡിലൊക്കെയുള്ള വർക്കുകളൊക്കെ ഉണ്ട് ഉള്ളിലേക്ക് പോകുമ്പം. അപ്പോൾ ഈ ഗാർഡൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. മൊമെൻറ്റിൽ ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ ഫോട്ടോസും ഒക്കെ ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്ത് വെച്ചു.
ഞാൻ ബോൺസായി മരം കണ്ടേക്കുന്നത് ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് മാത്രമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയധികം ബോൺസായി ട്രീകളൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്. പല പല ഷേപ്പുകളിലൊക്കെ ചെയ്തു വെച്ചേക്കുന്നതൊക്കെ എനിക്കൊരു അത്ഭുതമുള്ളൊരു കാഴ്ചയായിരുന്നു. പിന്നെ അവിടുത്തെ പോട്ടിങ് കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ഓരോ ഷേപ്പിലും ചെയ്തു വെച്ചേക്കുന്നു. പ്ലാന്റ്സൊക്കെ ഡിഫറെൻറ്റ് ഷേപ്പിലാണ് ഇരിക്കുന്നത്. സ്റ്റെമ്മ് ഇത് ബോൺസായി ആണ് ഈ കാണുന്നതൊക്കെ. ഈ ബോൺസായിയുടെ സ്റ്റെമ്മൊക്കെ ഒരുപാട് ഒരു 50 വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലായിട്ട് വേറെ കുറേ കലാത്തിയ പ്ലാന്റുകൾ, അതുപോലെ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഉള്ളിലോട്ടൊന്നും അങ്ങനെ കയറിയില്ല. കാരണം ഈ പുറമേ കണ്ട ബോൺസായിയും അതുപോലെ ഈ കടലാസ് റോസും സ്നേക്കിൻ്റെയൊക്കെ ഷേപ്പിൽ ഒരു ബോൺസായി പ്ലാന്റ് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കല്ലിൽ കൊത്തിയ ശില്പങ്ങളൊക്കെ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ട് വന്നേക്കുന്ന സാധനങ്ങളാണ്. പിന്നെ മൾട്ടി കളറായിട്ടുള്ള ബൊഗൈൻവില്ലാസ് രണ്ട് കളറൊക്കെ ഉണ്ട് ഇതിൽ. ഒരു റോസ് ആൻഡ് റെഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് സിംഗിൾ കളറാണ്, പക്ഷേ ഫുൾ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഈ ഗാർഡനിൽ എടുത്തു പറയേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഇതിലെ ഓരോ പ്ലാന്റ്സ് ആണെങ്കിലും അതുപോലെ വുഡിൽ ചെയ്തു വെച്ചേക്കുന്ന ബേർഡ്, വുഡിൽ ഒരുപാട് ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റോൺസിലും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വളരെ ക്രിയേറ്റീവായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്ലാന്റുകൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സെയിലിന് വെച്ചേക്കുന്നതാണ്. CC plant ഉണ്ട്, അതുപോലെ ആന്തൂറിയം, കലാത്തിയ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കലാത്തിയ എന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ നാട്ടിൽ കാണുന്ന പോലുള്ള പ്ലാന്റ് ഒന്നുമല്ല. CC പ്ലാന്റുകളുണ്ടായിരുന്നു. പിന്നെ പാമ്പിൻ്റെ ലീഫൊക്കെ പോലെ, പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ പ്ലാന്റുകൾ, പിന്നെ ഡാർഫ് CCയുടെ പ്ലാന്റുകൾ, അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ. അഗ്ലോണിമയുടെ ഒരു വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പോട്ട് ചെയ്ത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പോട്ടാണ്. ഇതെല്ലാം ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പോട്ടാണെന്നാണ് പറഞ്ഞത്. നല്ല ഭംഗിയുള്ള ഒരു ചൈനീസ് ടച്ചൊക്കെ വരുന്ന പോട്ടുകൾ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതിയാവും. ക്രിസ് ബോട്ടിൽ ക്രാഫ്റ്റേഴ്സിൻ്റെ ഗാർഡനിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. പോട്ടിനൊക്കെ നോർമൽ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ അത്യാവശ്യം അതിന് പറ്റിയൊരു റേറ്റിനാണത് കൊടുക്കുന്നത്. പോട്ട് ചെയ്ത് വെച്ചതിൽ അഗ്ലോണിമ വെറൈറ്റീസും അതുപോലെ വലിയ സ്നേക്ക് പ്ലാന്റ് ഉണ്ടായിരുന്നു. നമ്മൾ നോർമലായിട്ട് കാണുന്നതിലും നല്ല ഹൈറ്റൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആയിരുന്നു ഇത്. നമ്മൾ നാട്ടിൽ കാണുന്നതിലും വലിയ പ്ലാന്റ് ആയിരുന്നു. പിന്നെ സ്റ്റോണിൽ ചെയ്ത കുറേ ശില്പങ്ങളൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ഒരു വീട് നമ്മൾ പണിയുകയാണെങ്കിൽ അതിൽ ഡെക്കറേറ്റീവായിട്ട് വെക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. വുഡിൽ ചെയ്തേക്കുന്ന സ്റ്റാച്യൂസും അതുപോലെ ചൈന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പോട്ടുകളും പല ഷേപ്പിൽ പല കളേഴ്സിലൊക്കെ അവൈലബിളാണ്. പല ഡിസൈനിലും ഒക്കെ അവൈലബിളാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നമുക്കിനി പുറത്ത് വിദേശ രാജ്യത്തേക്കൊന്നും പോകണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ അവൈലബിളാണ്. പലരും ഇത് ചൈന ട്രിപ്പൊക്കെ പോയിട്ട് വരുമ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാറ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പോട്ടുകളും എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ പുതിയ വീടുകളൊക്കെ വെക്കുന്നവർക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്ലേസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു റേറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെയുള്ള പുതിയ ടൈപ്പ് പോട്ടുകൾ, അതായത് ഷേപ്പൊക്കെയുള്ള നല്ല പോട്ടുകളുണ്ട്. എനിക്ക് ഒരുപാട് പോട്ടുകളൊക്കെ ഇഷ്ടമായി. പക്ഷേ ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാനുള്ള പോട്ട്സൊക്കെ കണ്ടു. ഇത് വാട്ടർ പ്ലാന്റ് വെക്കാനുള്ള പോട്ടുകളാണ്. നമുക്ക് താമരയൊക്കെ ഉണ്ടെങ്കിൽ, ആമ്പലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെക്കാൻ പറ്റും. വാട്ടർ പ്ലാന്റ്സൊക്കെ നമുക്ക് മുറ്റത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി വലിയ പോട്ടുകളാണിതെല്ലാം. പല ഷേപ്പിലും പല സൈസിലും ഒക്കെ പോട്ട്സ് അവൈലബിൾ ആണ്. ഇവിടെ ലാർജ് നമ്പർ ഓഫ് പോട്ട്സ് ഉണ്ട്. ഹ്യൂജ് ക്വാണ്ടിറ്റിന്ന് തന്നെ പറയാം. ഒരുപാട് പോട്ടുകൾ, പല, അതായത് ചെറുത് തൊട്ട് വലുത് വരെയുള്ള പോട്ടുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പോട്ടുകൾ മാത്രമല്ല, ഈ സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് സിങ്കാണ്, നമ്മുടെ വാഷ് ബേസിനാണ്. അത് സ്റ്റോണിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ ഉണ്ട്. നമ്മൾ പ്ലാന്റ് ആക്സസറികളാണ് കൂടുതലും കാണിച്ചത്. പിന്നെ നമ്മുടെ വീടിന് ഭംഗി കൂട്ടാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് ലൈവ് പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെയാണ്. ഈ ഒരു റൂം ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ ഇതെല്ലാം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്. അതായത് ഒറിജിനലിനെ വെല്ലുന്ന ഒരു പ്ലാന്റ് ആണെന്ന് പറയാം. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇവിടെ ഒരു കിറ്റൺ കിടപ്പുണ്ടായിരുന്നു, കണ്ടിട്ട് പാവം തോന്നി. പക്ഷേ റിയൽ അല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ തലോടി കൊടുത്തിട്ടുണ്ട്. ലൈവ് പ്ലാന്റ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തവർക്ക് ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാകുമ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട, വാട്ടറിങ് ഒന്നും ചെയ്യേണ്ട. ഇവിടെ സ്നേക്ക് പ്ലാന്റ്, അതുപോലെ ഫേണുകളൊക്കെ ഉണ്ട്. ഒറിജിനലിനെ വെല്ലുന്നതെന്ന് തന്നെ പറയാം. അത്ര അടിപൊളിയായിട്ട് റിയാലിറ്റി തോന്നുന്ന പ്ലാന്റുകളാണ്. ഡംഗെയിനിൻ്റെയും ഫേണിൻ്റെയൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇവിടെ ഇരിക്കുന്നതായിട്ട് കണ്ടു. മോൺസ്റ്ററ പ്ലാന്റിൻ്റെയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് കാഴ്ചകളും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൂടെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതൊരു ആർട്ടിഫിഷ്യൽ റൂമാണെന്ന് പറയാം. ഇതിലെല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതാണ്. ഇത് ഈ ഗാർഡൻ്റെ ബാക്ക്ഗ്രൗണ്ടാണെന്ന് പറയാം. ഇവിടെ വെച്ചിട്ടാണ് പ്ലാന്റ് പോട്ട് ചെയ്യുന്നതും ഡിഫറെൻറ്റ് വെറൈറ്റിയൊക്കെ ആക്കി എടുക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. പല രീതിയിൽ പല ഷേപ്പിലൊക്കെ ആക്കി കൊടുക്കുന്ന ഏരിയയാണത്. അതവരുടെ പ്രൈവറ്റ് പ്ലേസ് ആയതുകൊണ്ട് നമ്മൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ബൊഗൈൻ വില്ലാസ് അല്ലാത്ത പ്ലാന്റുകളുള്ള സൈഡിലേക്ക് നമ്മൾ പോയില്ല. കാരണം അത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റുകളൊക്കെ ആണെന്നുള്ള ഒരു ഇതിലാണ് പോകാതിരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ബൊഗൈൻ വില്ല കാണാൻ വന്നതാണല്ലോ. പിന്നെ കുറേ ബോൺസായി മരങ്ങൾ ഒരു സൈഡിലാക്കി വെച്ചേക്കുന്നതും അത് പല രീതിയിൽ ഇതിൻ്റെ സ്റ്റെമ്മ് പോയേക്കുന്നതുമൊക്കെയാണ് പിന്നെ കാണാനുണ്ടായിരുന്നത്. നമ്മളതൊക്കെ കണ്ട് ഗാർഡൻ്റെ ഫസ്റ്റ് ഒരു എൻട്രൻസിലൂടെ വന്നില്ലേ, നേരെ അതേ എൻട്രൻസിൽ കൂടെ തന്നെ തിരിച്ചിറങ്ങി വന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇവിടെ പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഗാർഡൻ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.